അൻവറിന്റെ ഏറ്റവും പുതിയ പ്രസ്താവന ഞെട്ടിക്കുന്നതാണ്. കാരണം യു ഡി എഫുമായി ബന്ധപ്പെട്ട് അദ്ദേഹം കുറച്ച് കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. അതിലൊന്ന് ആഭ്യന്തരം അല്ലെങ്കിൽ വനം. അതും ഒന്നും ലഭിച്ചില്ലെങ്കിൽ വി ഡി സതീശനെ മാറ്റണം. ഇങ്ങനെ പോവുകയാണെങ്കിൽ നമ്മുടെ രാഹുൽ ഗാന്ധി കയ്യിൽ വെച്ചിരിക്കുന്ന ഒരു സ്ഥാനമുണ്ടല്ലോ, ഭാവി പ്രധാനമന്ത്രി, ആ സ്ഥാനം തന്നെ അങ്ങ് ചോദിക്കുമല്ലേ?
എനിക്കത് കേട്ടിട്ട് ഞെട്ടലല്ല, ചിരിയാണ് വന്നത്. ഈ അൻവർ ശരിക്കും ഒരു kerala രാഷ്ട്രീയത്തിലൊരു ബഫൂണായി, ഒരു കോമാളിയായി മാറിയിരിക്കുന്നത് പോലെയാണ് എനിക്ക് തോന്നുന്നത്. ഈ അൻവർ ആരുടെയോ കയ്യിലെ കളിപ്പാവയാണ് എന്ന് വളരെ തുടക്കം തൊട്ടേ ഈ അൻവർ എൽ ഡി എഫ് വിട്ട് പുറത്തു വന്ന് പിണറായി വിജയന് അടക്കമുള്ളവർക്കെതിരെ ആക്ഷേപങ്ങളോ ആരോപണങ്ങളോ ഉന്നയിച്ച് അവസാനം എം എൽ എ സ്ഥാനവും രാജിവെച്ചു. അപ്പോൾ നിയമസഭയിൽ ആ അൻവർ ഈ ബഹളമൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം നടന്ന നിയമസഭാ സമ്മേളനത്തിലും അൻവർ പ്രത്യേകം എൽ ഡി എഫിൽ നിന്ന് വിട്ട് യു ഡി എഫിൽ ചേരാതെ മാറിയിരിക്കുന്ന ഒരു കാഴ്ചയാണ് അന്ന് കണ്ടത്. അപ്പോൾ അന്ന് തൊട്ടേ എനിക്ക് തോന്നിയിരുന്നു ഈ അൻവർ ആരുടെയോ കയ്യിലെ ഒരു കളിപ്പാവയാണ്, ആരോ കീ കൊടുക്കുന്നതിനനുസരിച്ചാണ് അൻവർ ചലിക്കുന്നത് എന്ന് തോന്നിയിരുന്നു. ഇപ്പോഴത് വളരെ കൃത്യമായിരിക്കുന്നു. ഈ വി ഡി സതീശനോട് ആർക്കാണ് യു ഡി എഫിൽ ഇത്ര ദേഷ്യം, ഇത്ര വെറുപ്പ്, അല്ലെങ്കിൽ ഇത്ര അകൽച്ച? വളരെ കൃത്യമാണ്. മുസ്ലിം ലീഗിന് വി ഡി സതീശനെ ഉൾക്കൊള്ളാൻ സാധിക്കില്ല, സാധിച്ചിട്ടില്ല, ഇനി സാധിക്കുമെന്നും തോന്നുന്നില്ല. വളരെ കൃത്യമായിട്ട് അവർ അൻവറിനെ വെച്ച് കളിക്കുകയാണ്. അൻവറിനെ മുന്നണിയിലെടുക്കണമെന്ന് ഏറ്റവും കൂടുതൽ നിർബന്ധം പിടിച്ചത് മുസ്ലിം ലീഗാണ്. ആ മുസ്ലിം ലീഗ് പറയുന്നതനുസരിച്ചാണ് അൻവർ മുന്നോട്ട് പോയത്. അത് അപകടമാണെന്ന് തിരിച്ചറിഞ്ഞതോടുകൂടി വി ഡി സതീശൻ അതിനെ വെട്ടി. വി ഡി സതീശന് നല്ലവണ്ണം അറിയാം ഈ അൻവർ ഒറ്റയ്ക്കല്ല, അൻവറിൻ്റെ പുറകിൽ ആളുണ്ട്. അൻവറിനെ കൊണ്ട് ഈ കുട്ടിക്കോരൻ കുരങ്ങനെ കൊണ്ട് ചുടുചോറ് വാരിക്കുന്ന മാതിരി അൻവറിനെ കൊണ്ട് ചില കാര്യങ്ങളൊക്കെ ചെയ്യിക്കുകയാണ് എന്നുള്ള ആ രാഷ്ട്രീയം വി ഡി സതീശന് മനസ്സിലായതുകൊണ്ടാണ് വി ഡി സതീശൻ അൻവറിന് വഴങ്ങാതിരുന്നത്. അൻവർ ചോദിച്ചത് ഒരു നിശ്ചിത സീറ്റുകൾ, എണ്ണം സീറ്റുകൾ വേണം നിയമസഭയിലേക്ക്, ജയിച്ചു കഴിഞ്ഞാൽ ഇന്ന വകുപ്പ് എനിക്ക് നൽകണം. ഇപ്പോൾ ആഭ്യന്തരം, വനം എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അൻവർ തന്നെ പറഞ്ഞ ഒരിത്, ഞാൻ വനമന്ത്രിയാണെങ്കിൽ കാണിച്ചു തരാം എന്നൊക്കെയാണ് പറഞ്ഞത്. ഈ അൻവർ വിചാരിച്ചാൽ, അൻവർ വനമ വനം മന്ത്രിയായാൽ ഈ വന്യമൃഗശല്യം അവസാനിപ്പിക്കാൻ കഴിയുമോ? അത് അത്ര എളുപ്പമാണോ? കേന്ദ്ര നിയമത്തിൻ്റെ
അല്ല, അദ്ദേഹം അങ്ങനെയാണ് ചൂണ്ടിക്കാട്ടുന്നത്. ഞാൻ വനം വകുപ്പായാൽ വന്യജീവി പ്രശ്നം പരിഹരിക്കും, മലയോര ജനതയ്ക്ക് പരിഹരിക്കും.
പ്രശ്നം പരിഹരിക്കുക, എങ്ങനെ പരിഹരിക്കുമെന്നും കൂടി പറയൂ.
അതോടൊപ്പം തന്നെ ഈ ആഭ്യന്തര വകുപ്പുമായി ബന്ധപ്പെട്ട് ആർ എസ് എസിനെതിരെ ഞാൻ പ്രതികരിക്കും.
ആ
ആർ എസ് എസ്, അതെ, കാരണം പിണറായിക്കെതിരെ അദ്ദേഹം ഉന്നയിക്കുന്ന ആർ എസ് എസ് ബന്ധമാണല്ലോ.
ആർ എസ് എസിനെ പാഠം പഠിപ്പിക്കും,
അതുകൊണ്ട് പോലീസിലെ ആർ എസ് എസ് വൽക്കരണം ഞാൻ പൂർണ്ണമായി ഇല്ലാതാക്കും.
അതെ, ഇല്ലാതാക്കും. ഇതൊക്കെ ഈ ആർ എസ് എസിനെയൊക്കെ ഇല്ലാതാക്കും എന്ന് പറയുന്നത് മലർപ്പൊടിക്കാരൻ്റെ സ്വപ്നം പോലെയാണ്. അത് പിണറായി വിചാരിച്ചിട്ട് സാധിച്ചില്ല kerala ത്തിൽ.
ഇടതുപക്ഷം തലയും കുത്തി നിന്ന് ശ്രമിച്ചിട്ട് സാധിച്ചില്ല. അവർക്ക് എത്രയോ കാലം ഭരണമുണ്ടായിരുന്നു. എൺപത്തേഴ് മുതൽ തൊണ്ണൂറ്റൊന്ന് വരെ, തൊണ്ണൂറ്റാറ് മുതൽ.
അല്ല, അദ്ദേഹത്തിന് തുടക്കം സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു കോമാളിയായി മാറി. കാരണം അദ്ദേഹം ഇടക്കാലത്ത് ഏഷ്യാനെറ്റ് പൂട്ടിക്കാൻ ഇറങ്ങിത്തിരിച്ചു, പിന്നീട് ഒരു ഓൺലൈൻ ചാനൽ പൂട്ടിക്കാൻ ഇറങ്ങിത്തിരിച്ചു, പിന്നെ പിണറായിയെ പൂട്ടിക്കാൻ ഇറങ്ങിത്തിരിച്ചു.
അതെ അതെ,
ഇപ്പോൾ ഏറ്റവും അവസാനം അതെ ഇപ്പോൾ ഏറ്റവും അവസാനം വി ഡി സതീശനെ പൂട്ടിക്കുകയാണ് പരിപാടി.
മറുനാടനെ മറുനാടനെതിരെ വലിയ ഇതൊക്കെ പറഞ്ഞ രംഗത്ത്. അതെ, അദ്ദേഹം ആരെയൊക്കെ പൂട്ടിക്കാൻ ഇറങ്ങിയോ അവരെല്ലാം ഉത്തരോത്തരം വളരുന്ന കാഴ്ചയാണ് കണ്ടത്. അതുകൊണ്ട് വി ഡി സതീശന് ഭയപ്പെടണ്ട, അദ്ദേഹത്തിന് വളർച്ചയേ ഉണ്ടാവുകയുള്ളൂ. ആ പക്ഷെ ഈ അൻവർ വന വനം മന്ത്രിയായാൽ എങ്ങനെ നിയമങ്ങൾ, രാജ്യത്ത് ചില നിയമങ്ങളുണ്ട്, ആ നിയമങ്ങൾ ഉപയോഗിച്ചല്ലേ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ. ആ നിയമത്തിന് മറികടന്ന് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? പണ്ട് എനിക്ക് ഓർമ്മ വരുന്ന കർണാടകയിൽ പിന്നെ ബി ജെ പി സർക്കാർ ഭരിച്ചുകൊണ്ടിരുന്ന കാലത്താണ് രണ്ടായിരത്തി പതിനൊന്ന് ആ കാലത്ത് രണ്ടായിരത്തി പത്തിൽ അബ്ദുൾ നാസർ മദനിയെ പിടിച്ചകത്തിടുന്നത് ബാംഗ്ലൂർ സ്ഫോടന കേസുമായി ബന്ധപ്പെട്ട്. അന്ന് കോൺഗ്രസ് അന്നൊക്കെ പ്രചരിപ്പിച്ചെന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ ഉടൻ മദനിയെ തുറന്നു വിടും എന്നാണ്. അന്ന് ജോർജ് എന്ന് പറയുന്ന ഒരാൾ പിന്നെ അവിടെ ആഭ്യന്തരമന്ത്രിയായി, കോൺഗ്രസിൻ്റെ മംഗലാപുരത്ത് കോൺഗ്രസിൻ്റെ വലിയ നേതാവാണ്, അദ്ദേഹത്തിനായിരുന്നു ആഭ്യന്തരത്തിൻ്റെ ചുമതല.
ആഭ്യന്തര മംഗലാപുരത്തുള്ള
എന്തേ മദനിയെ തുറന്നുവിടാത്തത് എന്തേ? അന്ന് പി ഡി പിയുടെ വലിയ നേതാവായ പൂന്തുറ സിറാജിനോട് ഒരു പത്രസമ്മേളനത്തിൽ ഞാൻ ചോദിച്ചു ഈ കാര്യം. അപ്പോൾ അദ്ദേഹം അവിടെ ഒഴു ഉരുണ്ട് കളിക്കുകയാണ്. ഞാൻ പറഞ്ഞു, നിങ്ങൾ ബി ജെ പി ഭരിക്കുമ്പോൾ ബി ജെ പി ദുരു നിയമങ്ങളെല്ലാം ദുരുപയോഗം ചെയ്ത് അബ്ദുൾ നാസർ മദനിയെ തടങ്കലിൽ വെച്ചിരിക്കുന്നു, സമ്മതിച്ചു. ഇപ്പോഴിതാ കോൺഗ്രസ് അല്ലേ ഭരിക്കുന്നത്. കോൺഗ്രസ് അബ്ദുൾ നാസർ മദനിയുടെ പേര് പറഞ്ഞ് വോട്ട് പിടിച്ചതല്ലേ അവിടെ. ആ കോൺഗ്രസിന് എന്തുകൊണ്ട് അദ്ദേഹത്തിനെ കുറ്റവിമുക്തനാക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ജയിലിൽ നിന്ന് പുറത്തുവിടാൻ പറ്റുന്നില്ല? അല്ല, അത് ജാമ്യം കൊടുക്കേണ്ടത് കോടതിയാണ്. ഞാൻ പറഞ്ഞ അതിനപ്പുറത്ത് ഈ രാജ്യത്ത് ചില വ്യവസ്ഥകളുണ്ട്, നിയമ സംവിധാനമുണ്ട്, അതിന് വഴിപ്പെട്ട കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അതുപോലെ ഈ അൻവർ ഇങ്ങനെ ഈ ഉണ്ടയില്ല വെടി പൊട്ടിക്കുകയാണ്. ഈ വനം മന്ത്രി ആയാലും ഈ വന നിയമങ്ങളുണ്ട്, വന നിയമങ്ങൾ പാലിക്കാതെ എങ്ങനെയാണ് ഇതൊക്കെ ചെയ്യാൻ പറ്റുക? ഈ പറയുന്നത് പോലെ ഒരു കാടിറങ്ങി വരുന്ന ഒരു ആനയെ തിരിച്ചോടിക്കാനും അല്ലെങ്കിൽ അതിനെ മയക്കുവെടി വെക്കാനും അല്ലെങ്കിൽ ഒരു നിവൃത്തിയും ഇല്ലെങ്കിൽ അതിനെ ഈ പറഞ്ഞതുപോലെ വധിക്കാനും ഒക്കെ അല്ല അതിനെ കൊല്ലാനും ഒക്കെ ഈ നാട്ടിൽ ചില നിയമങ്ങളുണ്ട്. ആ നിയമങ്ങൾ അനുസരിച്ച് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ആനയ്ക്ക് മതം പൊട്ടി എന്ന് പറഞ്ഞ് പോലീസ് വന്ന് ഉടനെ അങ്ങ് വെടിവെച്ച്, അല്ലെങ്കിൽ മൃഗസംരക്ഷണ വകുപ്പ് വന്ന് വെടിവെച്ച് ആനയെ കൊല്ലുകയല്ല ചെയ്യുന്നത്. അതിന് പാലിക്കേണ്ട മാനദണ്ഡങ്ങളുണ്ട്, നിയമങ്ങളുണ്ട്, ചട്ടങ്ങളുണ്ട്, വകുപ്പുകളുണ്ട്. അതൊക്കെ അനുസരിച്ച് എല്ലാ ക്രമീകരണങ്ങളും പൂർത്തിയാക്കിയാണ് അത് ചെയ്യേണ്ടത്. അത്തരം സംഭവങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ നമ്മുടെ നാട്ടിൽ. അപ്പോൾ ഈ അൻവർ ഇങ്ങനെ ഒരു ശരിക്കും കോമാളി വേഷം കെട്ടുകയാണ്. ഈ ചാടിക്കളിക്കടാ കുഞ്ഞിരാമ എന്ന് മുസ്ലിം ലീഗ് പറയുമ്പോൾ അതിനനുസരിച്ച് ചാടിക്കളിക്കുകയാണ്. മുസ്ലിം ലീഗിന് വി ഡി സതീശനെ മെരുക്കിയേ പറ്റുള്ളൂ. വി ഡി സതീശൻ മുസ്ലിം ലീഗിനൊരു കീറാമുട്ടിയാണ്.
വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ലീഗിനെ വരച്ച വരയിൽ നിർത്താൻ വി ഡി സതീശൻ ശ്രമിക്കുമെന്നുള്ള കാര്യം തീർച്ചയാണ്. കാരണം ഈ മുസ്ലിം ലീഗിൻ്റെ ഒരു അപ്രമാദിത്വം കോൺഗ്രസ്സിന് വലിയ പാരയായിരിക്കുകയാണ്. കോൺഗ്രസിൻ്റെ വിശ്വാസ്യത തകർക്കുന്ന തരത്തിലേക്ക് അഞ്ചാം മന്ത്രി വിവാദം തൊട്ട് അതങ്ങനെ പോയിരിക്കുന്നു. അതിനു മുമ്പൊന്നും മുസ്ലിം ലീഗിനോട് കേരളത്തിലെ നിഷ്പക്ഷരായ വോട്ടർമാർക്ക് ഇത്രയും ഒരു അകൽച്ചയില്ലായിരുന്നു. മുസ്ലിം ലീഗിനോട് മുസ്ലിം ലീഗിനെയും ഒരു സെക്കുലർ പാർട്ടിയായിട്ടാണ് കേരളത്തിലെ ജനങ്ങൾ കണ്ടിരുന്നത്. അതങ്ങനെയാണോ അല്ലയോ എന്നുള്ളത് മറ്റൊരു ചോദ്യം. പക്ഷേ കേരളത്തിലെ വോട്ടർമാരിൽ ബഹുഭൂരിപക്ഷവും മുസ്ലിം ലീഗിനോടൊരു മൃദു സമീപനം ഉണ്ടായിരുന്നു. മുസ്ലിം ലീഗ് kerala രാഷ്ട്രീയത്തിൽ ഒരു അവശ്യ ഘടകമാണ്.
അല്ല, ഇത്തരം ചോദ്യങ്ങളും ഇത്തരം ഈ സീറ്റ് ചോദിക്കുന്നതും പല പാർട്ടികളും ഈ തരത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ലക്ഷ്യമിട്ട് നീങ്ങുന്നു, രണ്ടായിരത്തി മുപ്പത്തൊന്ന് ലക്ഷ്യമിട്ട് നീങ്ങുന്നു. അതെല്ലാം ഒരു പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ ഭാഗമാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നല്ലോ.
അതെ, അത് തന്നെയാണ് ഇവിടെ വിഷയം. ആ പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ ചീട്ടുകൾ, തന്ത്രങ്ങൾ എടുത്ത് പയറ്റുകയാണ് മുസ്ലിം ലീഗ്. അത് തിരിച്ചറിഞ്ഞത് കൊണ്ടാണ് മുസ്ലിം ലീഗിൻ്റെ വിശ്വാസ്യതയ്ക്ക് ഒരു കോട്ടം തട്ടിയിരിക്കുന്നത് കേരളത്തിൽ. അത് വലിയ തര തോതിൽ മുസ്ലിം ലീഗിനെ പുറകോട്ടടിച്ചിരിക്കുന്നു, കോൺഗ്രസിനെ പുറകോട്ടടിച്ചിരിക്കുന്നു, യു ഡി എഫിനെ മൊത്തത്തിൽ ബാധിച്ചിരിക്കുന്നു. ഇതാണ് ഇവിടുത്തെ പ്രശ്നം. അത് ആ വിശ്വാസ്യത, തകർന്ന വിശ്വാസ്യത തിരിച്ചു പിടിക്കാൻ വി ഡി സതീശനും കൂട്ടരും ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാ വിഭാഗം ജനങ്ങളെടുത്തും ഒരുപോലെ പെരുമാറണം എന്നുള്ളത്, എങ്കിലല്ലേ സെക്കുലർ ആവുള്ളൂ. ആ ഒരു മനോഭാവം വി ഡി സതീശൻ പ്രകടിപ്പിക്കുന്നത് കൊണ്ടാണ് മുസ്ലിം ലീഗിനും വി ഡി സതീശനും തമ്മിൽ ഒരകലം വർദ്ധിക്കുന്നത്. മുസ്ലിം ലീഗിൻ്റെ തിട്ടൂരങ്ങൾക്ക് വഴങ്ങണ്ട എന്ന ഒരു ആര്യാടൻ സ്റ്റൈൽ വി ഡി സതീശനുമുണ്ട് എന്ന് പറഞ്ഞാൽ തെറ്റില്ല. അവിടെയാണ് ഈ നേരിട്ടെതിർക്കാതെ അൻവറിനെ പോലെയുള്ള ചട്ടുകങ്ങളെ വെച്ച് മുസ്ലിം ലീഗ് കളിക്കുന്നത് എന്നാണ് എനിക്കിതിൽ നിന്ന് മനസ്സിലാകുന്നത്. നിലമ്പൂർ ഈ പറഞ്ഞതുപോലെ മുസ്ലിം ലീഗിന് സ്വാധീനമൊക്കെയുണ്ട്, പക്ഷെ അതിനപ്പുറത്തേക്ക് അവിടെ കോൺഗ്രസ്സിന് സ്വാധീനമുണ്ടായിരുന്നൊരു മണ്ഡലമാണ് നിലമ്പൂർ. ആ സ്വാധീനം കോൺഗ്രസ്
കാരണം മുസ്ലിം ലീഗ് തന്നെ ആ മണ്ഡലത്തിൽ പണിയെടുത്തിട്ടുണ്ടല്ലോ കോൺഗ്രസിനെ പരാജയപ്പെടുത്താൻ.
അതെ കോൺഗ്രസിനെ പരാജയപ്പെടുത്താൻ ഒരു കാലത്ത്, എന്നിട്ട് അവർ വിജയിച്ചില്ല. ഇപ്പോൾ ഈ വൈകിയ വേളയിൽ തീർച്ചയായിട്ടും കോൺഗ്രസ് അവരുടെ ആ പഴയ പ്രതാപം അവിടെ തിരിച്ചു പിടിച്ചാൽ നിലമ്പൂരിൽ വൻ വിജയം കോൺഗ്രസിനുണ്ടാകുകയും കോൺഗ്രസ് അവിടെ വിജയിച്ചാൽ തോൽക്കുന്നത് പിണറായി വിജയൻ മാത്രമല്ല മുസ്ലിം ലീഗും കൂടിയാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. അതാണിപ്പോൾ നിലമ്പൂരിലെ രാഷ്ട്രീയ സാഹചര്യം. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം ഈ അൻവർ എത്രടം വരെ പോവും. ഈ പറയുന്നത് പോലെ ആഭ്യന്തരം, വനം തുടങ്ങിയ വകുപ്പുകളൊക്കെ വേണം. അൻവറിന് സ്വപ്നം കാണാൻ ആർക്കും നികുതി കൊടുക്കേണ്ട കാര്യമില്ല. അൻവറിനും സ്വപ്നം കാണാം, ആർക്കും സ്വപ്നം കാണാം, അതിലൊന്നും ഒരു തെറ്റുമില്ല, അതൊരു കുറ്റവുമല്ല. പക്ഷേ കാര്യങ്ങളൊക്കെ അങ്ങനെ നടക്കണമെന്ന് നിർബന്ധം പിടിക്കരുത്. അത് ജനങ്ങളാണ് തീരുമാനിക്കുന്നത്, ജനഹിതമാണ് ഇവിടെ നടപ്പാകുന്നത്, ജനങ്ങളാണ് രാജാവ്. അവർ തീരുമാനിക്കും നിലമ്പൂരിൽ ആര് ജയിക്കണം ആര് വാഴണം എന്നൊക്കെ. അത് നിലമ്പൂരുകാർ പത്തൊമ്പതാം തീയതി പോളിംഗ് ബൂത്തിലേക്ക് ചെല്ലുമ്പോൾ അവർ അത് തീരുമാനിച്ചുറപ്പിച്ചിട്ട് തന്നെയാണ് പോളിംഗ് ബൂത്തിലേക്ക് പോകുന്നത്. നമുക്കത് വൈകാതെ വോട്ടെണ്ണുമ്പോൾ അറിയാൻ സാധിക്കും. എന്തായാലും കോൺഗ്രസ് ഈ മുസ്ലിം ലീഗിൻ്റെയും അൻവറിൻ്റെയൊക്കെ ഈ വിരട്ടൽ കണ്ട്, ഭീഷണി കണ്ട് അതിനൊന്നും വഴങ്ങാതെ ഒരു ഒരു ഉറച്ച നിലപാടുമായിട്ട് കോൺഗ്രസ് നിലകൊള്ളുന്നത് kerala രാഷ്ട്രീയത്തിൽ വരാൻ പോകുന്ന എന്തൊക്കെയോ മാറ്റങ്ങളുടെ ചില സൂചനയാണ് എന്നുകൂടി വരികൾക്കിടയിൽ നിന്ന് വായിച്ചു മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.